മറ്റൊരു തീരാ നഷ്ടമാണ് മലയാള സിനിമാ ലോകത്തിന് സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഒരു ഇന്ത്യൻ പ്രണയകഥ, അമർ അക്ബർ അന്തോണി, ബാംഗ്ലൂർ ഡേയ്സ് ഉൾപ്പെടെ നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ അജിത് അന്തരിച്ചു. അജിത് വിജയൻ എന്നാണ് മുഴുവൻ പേരും. അജിത് വിജയന് അൻപത്തിയേഴ് വയസ്സായിരുന്നു. നിരവധി ടെലിവിഷൻ പരമ്പരകളിലും പ്രിയ നടൻ വേഷമിട്ടിട്ടുണ്ട്. പരേതനായ മലയാളത്തിലെ പ്രശസ്ത നടൻ കലാശാല ബാബു ഇദ്ദേഹത്തിന്റെ അമ്മാവനാണ്. തൃപ്പൂണിത്തുറ സ്വദേശിയാണ് അജിത് വിജയൻ. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു അജിത് വിജയന്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.